വിവിധ മുദ്രാവാക്യങ്ങൾ ഉയർത്തി എസ്ഡിപിഐ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. തിങ്കളാഴ്ച രാവിലെ 11 മണിയോടെ കണ്ണൂർ ചേംബർ ഹാൾ പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം കളക്ടറേറ്റ് കവാടത്തിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധ പരിപാടി സംസ്ഥാന പ്രവർത്തക സമിതി അംഗം ടി നാസർ ഉദ്ഘാടനം ചെയ്തു. പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പ് ഒഴിയുക, AGDP MR Ajith കുമാറിന്റെ കാലയളവിൽ നടന്ന കൊലപാതക പീഡന കേസുകൾ സ്വതന്ത്ര ഏജൻസി അന്വേഷിക്കുക, കുറ്റാരോപിതരെ ചുമതലയിൽ നിന്ന് ഒഴിവാക്കി അന്വേഷണം നടത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ച് നടത്തിയത്. പിണറായി വിജയനും സർക്കാരും ഇതേ നിലപാടാണ് തുടരുന്നതെങ്കിൽ സിപിഎം ബംഗാളിൽ തകർന്നതുപോലെ കേരളത്തിലും ഇല്ലാതാവുമെന്ന് എസ്ഡിപിഐ ജില്ലാ ജനറൽ സെക്രട്ടറി ബഷീർ കണ്ണാടിപ്പറമ്പ് പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് എസ് സി ജലാലുദ്ദീൻ അധ്യക്ഷനായി. എ ഫൈസൽ, പി സി ഷെഫീഖ്, അബ്ദുള്ള നാറാത്ത് എന്നിവർ നേതൃത്വം നൽകി.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.
ഇതിപ്പോ ബാംഗ്ലൂരോ മംഗലാപുരത്തൊക്കെ ഉണ്ടാവുക. നിന്റെ ചോയ്സാണ്.
എടാ, ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷനിൽ ഒരുപാട് ദൂരത്ത് പോയി പഠിക്കുക എന്നുള്ളത് ഒട്ടും പോസിബിൾ അല്ല.
പക്ഷേ ഇങ്ങനെയുള്ള കോഴ്സുകൾക്ക് നമ്മുടെ നാട്ടിൽ നോ രക്ഷ.
ഹലോ, ഇതിന് നിങ്ങൾ ബാംഗ്ലൂരോ മംഗലാപുരോ പോകേണ്ട ആവശ്യമില്ല. ഇവിടെയുണ്ട് നമ്മുടെ നാട്ടിൽ Lazaro academy. Lazaro Academy, Aviation, Logistics and Paramedical, Payyanur, Mattannur. ആകാശത്തോളം സ്വപ്നങ്ങൾ കാണും ലസാറോ അക്കാഡമിക്കൊപ്പം.